بسم الله الرحمن الرحيم.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലി കുല്ലി വസ്സഹാബത്തി അജ്മഈൻ. അമ്മാ ബഅദ്. തയമ്മം ചെയ്യുന്നതിൻ്റെ കാരണങ്ങൾ, തയമ്മം ചെയ്യുന്ന രൂപം നമ്മൾ പറഞ്ഞിരുന്നു. അസുഖമായാലും അതുപോലെ രോഗങ്ങൾ വന്നാലൊന്നും നിസ്കരിക്കാതിരിക്കരുത്. നിസ്കരിക്കാതിരിക്കുക എന്നത് വൻകുറ്റമാണ്. ഒളുവില്ലെങ്കിൽ, ഒളെടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ കൈ മുറിയുകയോ അവയവം പൊട്ടുകയോ ഒക്കെ ചെയ്താൽ തയമ്മം ചെയ്തുകൊണ്ട് നിസ്കരിക്കണം. അത് വലിയ അശുദ്ധിക്കാർ കുളിയുടെ ഭാഗങ്ങളൊക്കെ ശരീരമൊക്കെ കഴുകിയതിനു ശേഷം മുറിവുള്ള ഭാഗത്ത് വെള്ളം എത്തിക്കുന്നില്ലെങ്കിൽ കെട്ടോ മറ്റോ ഉള്ളത് കൊണ്ട് തയമ്മം ചെയ്യണം. എന്നിട്ട് നിസ്കാരമൊക്കെ നിർവഹിക്കണം. ഒരിക്കലും തന്നെ നിസ്കാരം സമയത്ത് വിട്ട് പിന്തിക്കരുത്. വലിയ ശിക്ഷയാണ് അതിനുള്ളത്. വെള്ളം ഉപയോഗിക്കണം നിർബന്ധമായിട്ടും എന്ന് അള്ളാഹു പറയുന്നില്ല. അസുഖമുണ്ടെങ്കിൽ അസുഖങ്ങൾ കാരണമായൊക്കെ തേമം ചെയ്യാം. തേമം ചെയ്യാനുള്ള ചില കാരണങ്ങൾ, 3 കാരണങ്ങളാണ് പണ്ഡിതന്മാർ പറഞ്ഞത്. അതിൽ ഒറ്റ കാരണമായി എണ്ണം വെള്ളം ഉപയോഗിക്കാൻ അശക്തനാകുക എന്നതാണ് ഒറ്റ കാരണം. അത് പല നിലക്കുമുണ്ടാകാം, 3 കാരണത്താലുണ്ടാകാം. വെള്ളമിൽ ഉപയോഗിക്കാൻ അശക്തനാകുക, വെള്ളമില്ലെങ്കിൽ തേമം ചെയ്യണം. നമ്മളെ നാട്ടിലൊക്കെ വെള്ളം ഇങ്ങനെയൊക്കെ കിട്ടലുണ്ട്. യാത്രയിലൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ പെടും. യാത്രയിലൊക്കെ ആകുമ്പോൾ വെള്ളമൊക്കെ ഒന്ന് ചുറ്റുഭാഗത്ത് എവിടെയെങ്കിലൊക്കെ കിട്ടുമോ നോക്കണം, എന്നിട്ടേ തേമം ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ വെള്ളമില്ല എന്നങ്ങ് പറഞ്ഞ് വെള്ളം കിട്ടാൻ കഴിയുമോ എന്ന് പരിശോധന നടത്തണം. എന്നിട്ടും വെള്ളം കിട്ടിയില്ലെങ്കിലേ തേമം ചെയ്യാൻ പറ്റൂ. കൂടുതൽ വിശദീകരിക്കേണ്ടതാണ്. ഏതായിരിക്കട്ടെ, ഇനി ഒരാളെ കയ്യിൽ ഒരു ചെറിയ കുറച്ച് വെള്ളമുണ്ട്, ഫുള്ള് വെള്ളമില്ല. വെള്ളമില്ല എന്നതാണ് ഒരു കാരണം. അപ്പോൾ കുറച്ച് വെള്ളമുണ്ട്, മുഖം കഴുകാൻ മാത്രമുള്ള വെള്ളമുണ്ട്, അല്ലെങ്കിൽ കാല് കഴുകാൻ വെള്ളം തികയണില്ല. എന്ത് ചെയ്യണം? പൊതു എടുക്കണം. ഉള്ള വെള്ളം ഒരു വട്ടം മാത്രം മുഖം കഴുകുക, മുൻകൈ കഴുകുക, വായിൽ വെള്ളം കുപ്പിളിക്കുക, സുന്നത്തുകളൊന്നും എടുക്കണ്ട. കാരണം ആകെ ലേശം വെള്ളമുള്ളത്. ഫർള് ഉപയോഗിക്കാൻ മാത്രമേ വെള്ളമുള്ളൂ. വുളുവിൻ്റെ ഫർള് നമ്മൾ പഠിച്ചതാണ്. സുന്നത്തുകളുണ്ട്, ഫർളുകളുമുണ്ട് വുളുവിൽ. മുൻകൈ നമ്മൾ കഴുകും ആദ്യം, അതൊക്കെ സുന്നത്താണ്. വായിൽ വെള്ളം കുപ്പിളിക്കും, അതൊക്കെ സുന്നത്താണ്. മുഖം കഴുകും, അത് ഒന്നാമത്തെ കഴുകൽ ഫർളാ. രണ്ടും മൂന്നും വട്ടം കഴുകൽ അത് സുന്നത്തുള്ളൂ, ഫർളില്ല. ഫർള് ഒറ്റ വട്ടം നിയ്യത്ത് ചെയ്തിട്ട്, വുളുവിൻ്റെ നിയ്യത്ത് ചെയ്തിട്ട് മുഖം കഴുകുക, ഒറ്റ വട്ടം കൈ മുട്ടോട് കൂടെ കഴുകുക, തല തടവുക, കാല് ഒറ്റ വട്ടം കഴുകുക. ഈ 4 അവയവം കഴുകലാണ് ഫർള്.
ബാക്കിയൊക്കെ സുന്നത്താ. മുൻകൈ കഴുകലും വായിൽ വെള്ളം കുപ്പിളിക്കലും 3 വട്ടം വീതം ഓരോന്ന് ചെയ്യലൊക്കെ സുന്നത്താ. ആകെ ലേശം വെള്ളമുള്ളെങ്കിൽ മുൻകൈ കഴുകാൻ തന്നെ വെള്ളം ഉണ്ടാവുള്ളൂ, വായിൽ വെള്ളം കുപ്പിളിക്കാനും പിന്നെ മുഖം കഴുകാൻ ഉണ്ടാവില്ല. അപ്പം വായിൽ വെള്ളം കുപ്പിളിക്കും വേണ്ട, മുൻകൈ കഴുകും വേണ്ട. നേരെ ആ ഉള്ള വെള്ളമായിട്ട് ഒളു മുഖം കഴുകാൻ നോക്കുക. നിയ്യത്ത് വെച്ചിട്ട് ഒളു എന്ന ഫർളിനെ വീട്ടുന്നു എന്ന് നിയ്യത്ത് വെച്ചിട്ട് മുഖം കഴുകുക ഒറ്റ വട്ടം. ഉള്ള വെള്ളം കൊണ്ട് കൈമുട്ടോട് കൂടെ കഴുകുക ഒറ്റ വട്ടം, ഒറ്റ വട്ടം. ഉള്ള വെള്ളം കൊണ്ട് കാല് രണ്ടും ചുരുക്കി കഴുകാൻ കഴിയുമെങ്കിൽ കഴുകുക. ചിലപ്പോൾ ഒരു ബോട്ടിൽ വെള്ളമൊക്കെ നമ്മളെ കയ്യിലുണ്ടാവുള്ളൂ യാത്രയിലൊക്കെ ആകുമ്പോൾ. അപ്പോൾ ഇങ്ങനെ ചുരുക്കി വെള്ളമെടുക്കുക, മുഖം കഴുകുക, മുട്ടോട് കൂടെ കൈ കഴുകുക, തല തടവുക, കാല് കഴുകുക, ചെറുതാക്കി കാല് കഴുകുക. ഒരു മുദ്ദുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളുവെടുക്കാറുണ്ടായിരുന്നു എന്ന് ഹദീസിലുണ്ട്. അപ്പോൾ ആ ഫർള് നമ്മൾ പഠിക്കണം, ഒറ്റ വട്ടം കഴുകുന്ന ഫർള്. അത് പലപ്പോഴും ആ ഫർളിൻ്റെ മേൽ ചുരുക്കി ഒളു ചെയ്യൽ നിർബന്ധമുള്ള ഘട്ടങ്ങൾ വരെ ഉണ്ട്. ഇപ്പോൾ ഒളു ഫുള്ളാക്കി ചെയ്യാൻ നിന്നാൽ അസർവാൻ കൊടുക്കും, ലോഹർ നിസ്കരിച്ചിട്ടില്ല. അപ്പോൾ ഒളു വേഗം ചെയ്ത് വേഗം ലോഹർ നിസ്കരിക്കേണ്ടി വരും. അപ്പോൾ അസറ് നമ്മൾ സുന്നത്തും എല്ലാം കൂടി എടുക്കുമ്പോൾ തന്നെ അസർവാൻ കൊടുക്കുന്നുണ്ടെങ്കിൽ, നിസ്കാരം ഖളാ ആവുന്നുണ്ടെങ്കിൽ വേഗം ചുരുക്കി ഒളു എടുക്കുക. നേരത്തെ പറഞ്ഞ മാതിരി ഒറ്റ വട്ടം ഫർള് മാത്രം. ഫർള് നേരത്തെ പറഞ്ഞതാ, മുഖം കഴുകുക, കൈമുട്ടോട് കൂടെ കഴുകുക, തല തടവുക, കാല് കഴുകുക, ബാക്കിയൊക്കെ സുന്നത്താ. അപ്പോൾ ഇങ്ങനെ ഇടുങ്ങിയ സമയമാണെങ്കിൽ സുന്നത്തുകൾ എടുക്കാൻ നിസ്കാരം ഖളാ ആകുന്നുണ്ടെങ്കിൽ ഫർള് മാത്രം എടുക്കാനേ പാടുള്ളൂ. അതൊരു ഉദാഹരണമാണ്. ഇതുപോലെ വെള്ളം കുറച്ചേ ഉള്ളൂ എങ്കിൽ ഫർള് മാത്രം എടുക്കുക. പിന്നെ ഒരാൾക്ക് ഫർളെടുക്കാൻ വെള്ളം തികയൂല, ആകെ ലേശ വെള്ളമുണ്ട്, മുഖം കഴുകാനേ വെള്ളം തികയുള്ളൂ. അപ്പം എന്താ ചെയ്യുക? മുഖം കഴുകുക ഒരു വട്ടം, വെള്ളം കഴിഞ്ഞു. ഇനിയിപ്പോൾ തേമം ചെയ്യണം. തേമം ചെയ്യലെങ്ങനെ? ഇപ്പോൾ വെള്ളമില്ല. അപ്പം മുഖം ഉള്ള വെള്ളം ഉപയോഗിച്ചിട്ട്, ഇത് കുടിക്കാനോ മറ്റോ ആവശ്യത്തിന് വേണ്ട വെള്ളമാണെങ്കിൽ ഉപയോഗിക്കണ്ടെന്ന് പറയുന്നുണ്ട്. കാരണം കുടിക്കൽ ആവശ്യമാണല്ലോ, ജീവനാണ് വില. അപ്പോൾ അതിനുള്ള വെള്ളമൊന്നും എടുത്തുകാണ്ട് ഒളു ചെയ്ത് പ്രയാസപ്പെടും വേണ്ട. കുടിക്കാനുള്ള വെള്ളം, പിന്നെ കുടിക്കാൻ വെള്ളം കിട്ടൂല, യാത്രയിൽ വെള്ളമില്ല, ആകെ കുടിക്കാനുള്ള വെള്ളമേ ഉള്ളൂ. എന്നാൽ ഒളു അവിടെ വെള്ളമില്ലാത്തതുപോലെയാണ്, അവിടെ നേരെ തേമത്തിലേക്ക് പോകാം. ഇവിടെ വെള്ളമെടുക്കാനുള്ള വെള്ളം ലേശമുണ്ട്, കുടിക്കാനൊക്കെ വേറെ ഉണ്ടാവും. വെള്ളമെടുക്കാനുള്ള വെള്ളം ലേശമുണ്ട്, അതിൽ ഫുള്ളാക്കാൻ കഴിയൂല, മുഖം കഴുകാനേ ഉള്ളൂ. എന്നാൽ അവിടെ വെള്ളം തീരെ ഉപയോഗിക്കാതിരിക്കരുത്. മുഖം ഒരു വട്ടം കഴുകുക, അപ്പോഴത്തേന് വെള്ളം തീർന്നു, അല്ലെങ്കിൽ കൈ കഴുകിയപ്പോഴത്തേന് വെള്ളം തീർന്ന്, ഇനി തേമം ചെയ്യാം. അപ്പോൾ വെള്ളമില്ലാതിരിക്കുക എന്നതാണ് തേമം ചെയ്യാനുള്ള കാരണം. തേമം ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഫർള് നിസ്കാരം ഹലാലാക്കാൻ വേണ്ടി ഞാൻ തയമ്മം ചെയ്യുന്നു എന്ന് പറഞ്ഞ് തയമ്മം ചെയ്യുക. മണ്ണടിക്കുക, മുഖം തടവുക, രണ്ടാമതൊരു അടി അടിക്കുക, കൈ രണ്ട് മുട്ടോടുകൂടെ തടവുക, ഒറ്റ വട്ടം തടവുക. അപ്പോൾ തയമ്മായി. അപ്പോൾ ഉള്ള വെള്ളം കൊണ്ട് മുഖം കഴുകുക, കൈ കൂടി കഴുകാനുള്ള വെള്ളം ബാക്കിയുണ്ടെങ്കിൽ അതും കൂടി കഴുകുക. അപ്പം ഇനിയിപ്പോൾ രണ്ടാമത്തെ കൈ കഴുകാൻ വെള്ളമില്ല, തല തടവാൻ വെള്ളമില്ല, കാല് കഴുകാൻ വെള്ളമില്ല, അതിനാണ് ഈ തേമം. തേമ എവിടെ? കാലിലല്ല, മുഖം തടവുക, കൈ രണ്ട് മുട്ടോട് കൂടെ തടവുക, അതാണ് തേമം. എവിടെ പ്രയാസം ഉണ്ടെങ്കിലും തേമ ഇത്രയേ ഉള്ളൂ. മുഖം കഴുകുക, കൈ രണ്ട് മുട്ടോട് കൂടെ കഴുകുക, വേറെ എവിടെയും മണ്ണുകൊണ്ട് തടവേണ്ട ആവശ്യമില്ല. അപ്പോൾ വെള്ളം ഇല്ലാതിരിക്കുക, അല്പ വെള്ളം ഉണ്ടെങ്കിൽ അല്പ വെള്ളം ഉപയോഗിക്കുക, എന്നിട്ട് പിന്നെ തേമം ചെയ്യുക. ഇനി നമുക്ക് രണ്ടാമത്തെ കാരണം, വെള്ളമുണ്ട് പക്ഷേ ദാഹത്തിന് വേണ്ടിയുള്ള വെള്ളമാണ്. കാരണം ദൂരയാത്രയാണ്, വെള്ളം കിട്ടൂല, കുടിവെള്ളം അതന്നെ ഉള്ളൂ. അത് ഫർള് ഒളു ചെയ്യാൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ വെള്ളത്തിന് മുട്ടിയിട്ട് ദാഹിച്ച് വലഞ്ഞ് പ്രയാസപ്പെടും. അപ്പോൾ ദാഹത്തിന് വേണ്ടിയാണ് വെള്ളം എടുത്തു വെച്ചത്. ചിലപ്പോൾ നമ്മുടെ കൂടെ ഉള്ള മൃഗങ്ങൾക്ക് വേണ്ടിയായിരിക്കാം, ഒട്ടകമോ കുതിരയൊക്കെ ആയിട്ട് പോകുന്നവരുണ്ടാവുമല്ലോ, ആ ആടുകളുമായി പോവുകയാണെന്ന് വെച്ചോ. അപ്പോൾ അങ്ങനെ ജീവജാലങ്ങൾക്കാവട്ടെ നമുക്കാവട്ടെ ദാഹത്തിന് വെള്ളമുള്ള ആ ദാഹ വെള്ളമാണ്, അതിനുള്ള വെള്ളമാണ്. അപ്പോൾ ഉപയോഗിക്കണ്ട, തേമത്തിലേക്ക് പോകാം. അപ്പോൾ വെള്ളമുണ്ട്, പക്ഷേ വെള്ളം മറ്റുള്ളവർക്ക് ആവശ്യമായി. രണ്ടാമത്തെ കാരണം. മൂന്നാമത്തെ കാരണം, അതാണ് സാധാരണ ഉണ്ടാവാറുള്ളത്. വെള്ളം ഉപയോഗിച്ചാൽ നാശം വരും, രോഗം വരും, മുറിവുണ്ട്. മുറിവിൽ വെള്ളം ഉപയോഗിച്ചാൽ മുറിവ് വേഗം ഉണങ്ങൂല, മുറിവ് വേഗം ഉണങ്ങൂല. ഉണങ്ങൽ നാളെ ഉണങ്ങണ്ടേ, 2 ദിവസം കഴിഞ്ഞിട്ട് ഉണങ്ങുള്ളൂ, മറ്റന്നാളാവും. അങ്ങനെയുള്ള മുറിവിൽ വെള്ളം ഉപയോഗിച്ചാൽ മുറിവ് സ്പീഡിൽ ഉണങ്ങൂലെങ്കിൽ അവിടെ മുറിവിൽ വെള്ളം ഉപയോഗിക്കാതെ മുറിവിൻ്റെ ഭാഗം കഴുകരുത്, ബാക്കിയുള്ള എല്ലാ ഭാഗങ്ങളും കഴുകുക, മുറിവില്ലാത്ത എല്ലാ ഭാഗങ്ങളും കഴുകുക. ഒളു ചെയ്യുകയാണെങ്കിൽ, കുളിക്കുകയാണെങ്കിൽ ശരീരം മുഴുവനും ബാക്കിയുള്ള ഭാഗങ്ങൾ, മുറിവില്ലാത്ത ഭാഗമൊക്കെ കഴുകുക. എന്നിട്ട് ആ മുറിവുള്ള ഭാഗത്തിന് നമ്മൾ കഴുകിയിട്ടില്ലല്ലോ, മുഖത്താണെങ്കിലും കൈയിലാണെങ്കിലും കാലിലാണെങ്കിലും കഴുകിയിട്ടില്ല. അപ്പോൾ അതിന് തേമം ചെയ്യണം. തേമം നേരത്തെ പറഞ്ഞതുപോലെ ഫർലാക്കപ്പെട്ട നിസ്കാരം ഹലാലാക്കാൻ ഞാൻ തേമം ചെയ്യുന്ന പറഞ്ഞാൽ മണ്ണടിക്കുക, മുഖം തടവുക ഒരു വട്ടം, കൈ മണ്ണടിക്കുക, കൈ രണ്ട് മുട്ടോട് കൂടെ തടവുക. തേമ ഇത് തന്നെയാണ്. കാലുമ മുറിയുണ്ടെങ്കിൽ തേമ മുഖത്തും കൈമുട്ടോട് കൂടെ തടവൽ, മണ്ണുകൊണ്ട് തടവൽ തന്നെയാണ്.
അത് എവിടെ മുറി ഉണ്ടെങ്കിലും അങ്ങനെ തന്നെ. അപ്പോൾ മുറി ഉണ്ടായാൽ, മുറിവുണ്ട്, അപ്പോൾ ഉണങ്ങാൻ പ്രയാസമുണ്ടെങ്കിൽ അല്ലെങ്കിൽ പഴുക്കുമെങ്കിൽ, ഇനി ചെറിയൊരു പ്രയാസമാണ്, ഉണങ്ങുവാലോ കുറച്ച് വൈകും, എന്നാൽ തേമം ചെയ്യാം. അതുപോലെ രോഗമാണ്, വെള്ളം തൊടരുതെന്ന് പറഞ്ഞ് ഡോക്ടർ, ശരീരത്തിൽ ഇനി വെള്ളം തൊടാൻ പാടില്ല, അങ്ങനെ ഒരു ഘട്ടം വരാതിരിക്കട്ടെ, അള്ളാഹു കാക്കട്ടെ. അപ്പോൾ തേമം ചെയ്യാം. അല്ലെങ്കിൽ ഈ അവയവത്തിൽ ഇനി വെള്ളം തട്ടിക്കരുത്, ഈ അവയവത്തിൽ വെള്ളം തട്ടിയാൽ അവയവം കുഴഞ്ഞു പോകുമെന്ന് പറഞ്ഞു, അതിൻ്റെ ഉപകാരം നഷ്ടപ്പെട്ടു പോകും, അതിന് കുഴവ് പറ്റും, അതിന് പ്രയാസം വരും, എന്നാൽ വെള്ളം ഉപയോഗിക്കണ്ട. അല്ലെങ്കിൽ ആ മുറിവ് പഴുക്കും, വെള്ളം ഉപയോഗിക്കണ്ട. ഇനി മുറിവന്നെ ആവണമെന്നില്ല, ഒരു മുറിവുമില്ല, എന്നാലും വെള്ളം തട്ടിക്കരുത് പറഞ്ഞിരിക്കുന്നു കൈമൽ, എന്നാൽ വെള്ളം തട്ടിക്കണ്ട, തേമം ചെയ്തോ. മുറിവ് വർദ്ധിക്കും, വെള്ളം തട്ടിക്കണ്ട, അത് സാവകാശേ മാറുള്ളൂ, വർദ്ധിക്കുന്നില്ല, പക്ഷെ സാവകാശേ മാറുള്ളൂ. വെള്ളം തട്ടിയാൽ, വെള്ളം തട്ടിയാൽ സാവകാശേ മാറുള്ളൂ, എന്നാൽ വെള്ളം തട്ടണ്ട. ഇനിയിപ്പോൾ സഹിച്ച് വെള്ളം തട്ടിച്ച് കുഴപ്പമില്ല, പക്ഷെ ശരീരം നശിപ്പിക്കരുത്. നശിപ്പിക്കുന്ന നിലക്ക് വെള്ളം തട്ടിച്ച് നമ്മൾ അതൊന്നും പ്രശ്നമില്ല, അങ്ങോട്ട് തേമം ചെയ്യുക, ഒന്നെടുക്കട്ടെ, ഞാൻ കണ്ണൊക്കെ ഓപ്പറേഷൻ ചെയ്ത് കണ്ട് കണ്ണൊക്കെ വെള്ളമാക്കിയാൽ ചിലപ്പോൾ കണ്ണൊന്നായിട്ട് പോകും. അപ്പോൾ അത്തരം കാര്യങ്ങളൊന്നും ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നില്ല. ശരീരത്തെ കാക്കണം. ചിലപ്പോൾ ജീവൻ തന്നെ നഷ്ടപ്പെട്ടെന്ന് വരും വെള്ളം ഉപയോഗിച്ചാൽ. ഇപ്പോൾ ഉദാഹരണത്തിന് ജനാപത്തുണ്ട്, അപ്പോൾ കുളിച്ചാൽ പനി പിടിച്ചിട്ട് മരിച്ചു പോകും, അല്ലെങ്കിൽ ആകെ തളർന്നു പോകും. അപ്പോൾ കുളിക്കരുതെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ എന്താ ചെയ്യുക? ജനാപത്തുണ്ടായി, നേരത്തെ പറഞ്ഞ പോലെ തേമം ചെയ്യുക, മണ്ണൊന്നായിട്ട് തേക്കണ്ട, ശരീരം ഒന്നായിട്ട്. മുമ്പൊരു സഹാബി ജനാപത്തുകാരനായപ്പോൾ മണ്ണിൽ ഉരുണ്ട് പറഞ്ഞു. നബി തങ്ങൾ പറഞ്ഞു, എന്തിനാ മോനെ മണ്ണിലൊന്നായിട്ട് ഉരുളണേ? തേമെന്ന് പറഞ്ഞാൽ മുഖം തടവുക, കൈ രണ്ടു മുട്ട് വരെ തടവുക, അതന്നെ ഉള്ളൂ, വേറൊന്നും ചെയ്യണ്ട. ജനാപത്തിൽ ശരീരത്തിൽ മുഴുവനും വെള്ളം കിട്ടിയിട്ടില്ലെങ്കിൽ, വെള്ളം ഉപയോഗിക്കാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും യാത്രയിൽ വെള്ളം കിട്ടിയിട്ടില്ലെങ്കിൽ തേമം ചെയ്ത് നിസ്കരിക്കണം. തേമം ഈ രണ്ടവയവം തടവലാണ്, ശരീരം ഒന്നായിട്ട് മണ്ണെത്തിക്കൊന്നും വേണ്ട. അപ്പോൾ അതുപോലെ ചീത്ത കലയുണ്ടാകും തേമം വെള്ളം ഉപയോഗിച്ചാൽ എന്ന് ഡോക്ടർമാർ പറഞ്ഞു, അല്ലെങ്കിൽ നമുക്ക് അനുഭവത്തിൽ നിന്ന് മനസ്സിലായി. എന്നാൽ മണ്ണുപയോഗിച്ചാൽ മതി. അപ്പോൾ ഈ മൂന്ന് കാര്യം: ഒന്ന്, വെള്ളം ലഭിക്കാതിരിക്കുക; രണ്ട്, ഉള്ള വെള്ളം കുടിക്കാൻ ആവശ്യമായതാകുക; അതുപോലെ വെള്ളം ഉപയോഗിക്കാൻ കഴിയാത്ത നിലക്ക് രോഗം, മുറിവ് പോലത്തത് കലയുണ്ടാകുക, മുറിവ് സാവധാനം മാറുകയുള്ളൂ. ഇങ്ങനെയുള്ള ഘട്ടങ്ങളാണ്, മൂന്ന് ഘട്ടങ്ങളാണ് സാധാരണ തേമം ചെയ്യേണ്ട ഘട്ടങ്ങൾ. ഇൻഷാ അല്ലാഹ് ഇനി ബാക്കി കാര്യം അടുത്ത ക്ലാസ്സിൽ പറയുന്നതാണ്.